ഈ പാപ്പിനിമറ്റത്ത് ഇങ്ങനെയൊരു കോട്ടയുണ്ടായിരുന്നു എന്നതിനെ കുറിച്ചിട്ട് പല രേഖകളിലും ഇങ്ങനെ പരാമർശിച്ചു കണ്ടിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമുക്കൊരു കൗതുകം ഉണ്ടാവുമല്ലോ, നമ്മൾ പഠിക്കുന്ന ഒരു പ്രദേശമാണ്, അപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു ഒന്നിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയുക എന്നുള്ളത്. പക്ഷേ എൻ്റെ മുന്നിൽ വന്ന വലിയ പ്രശ്നങ്ങളിലൊന്ന് രേഖകളിലുണ്ട് പക്ഷെ നിലവിലില്ല എന്നുള്ളതാണ്. അപ്പം നമുക്കിപ്പോൾ ഓറൽ ഹിസ്റ്ററിയിൽ വാമൊഴിയിൽ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ നമുക്കൊരു പക്ഷേ നമ്മുടെ ഒരു ഒന്നോ രണ്ടോ തലമുറ മുൻപുള്ള കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നമുക്ക് കിട്ടും. കാരണം നമ്മളുടെ മെമ്മറിയിലുണ്ടാവും, ഒരു പക്ഷെ നമ്മളുടെ അച്ഛനമ്മമാരുടെ മെമ്മറിയിലുണ്ടാവും, അല്ലെങ്കിൽ മുത്തച്ഛൻ മുത്തശ്ശിമാരുടെ മെമ്മറിയിലുണ്ടാവും, അവർ പറഞ്ഞു തന്നിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ ഇത് അതിനു മുൻപുള്ളൊരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു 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 കാര്യം ഉണ്ടായിരുന്നതിനെ കുറിച്ചിട്ട് എങ്ങനെ പഠിക്കും എന്നൊരു ആലോചന വന്നപ്പോൾ എനിക്ക് കുറെ കൂടി സഹായകമായത് സത്യം പറഞ്ഞാൽ നമ്മുടെ കുലനാമം, അതുപോലെ തന്നെ ഗൃഹനാമം, അങ്ങനെയുള്ള പഠന മേഖലയുണ്ടല്ലോ, ഇത്തരത്തിലുള്ള നാമപഠനത്തിൻ്റെ ഒരു മേഖലയിലേക്കാണ് ഞാൻ മെല്ലെ ഒന്ന് ചേർത്ത് വെച്ച് നോക്കിയത്. അപ്പം അതെനിക്ക് ചേർത്ത് വെച്ച് നോക്കുമ്പം കുഴപ്പമില്ല, നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് തോന്നി. അങ്ങനെ നമ്മൾ പഴയ സെറ്റിൽമെൻറ്റ് രജിസ്റ്ററുകൾ ഒന്ന് തപ്പി എടുത്തായിരുന്നു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ സെറ്റിൽമെൻറ്റ് രേഖകളെയൊക്കെ മുൻനിർത്തിയിട്ടാണ് പിന്നീട് ഞാൻ മുന്നോട്ട് പോയത്. കാരണം നമ്മൾ കൊണ്ടുവരുന്നത് ഒട്ടും പൊതുവായിട്ട് ആളുകൾക്ക് അറിയുന്ന ഒന്നിനെയല്ല. പ്രത്യേകിച്ചും കുറച്ചു കാലം ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചിലൊക്കെ കോട്ട കെട്ടാൻ ആരംഭിച്ച് ആയിരത്തി എഴുന്നൂറ്റി പതിനേഴോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടും ഇടിച്ചു നിരത്തപ്പെട്ട അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇല്ലാതായ, പക്ഷേ പി സി എം രാജയെ പോലെയുള്ള വ്യക്തികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെയൊക്കെ കോട്ടയുടെ അവശിഷ്ടം അവിടെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ സൂചനയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊന്നും കിട്ടുകയുണ്ടായില്ല. എന്നാലും പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയ ഒന്നാണ്. അപ്പം പിന്നെ നമുക്കത് കണ്ടുപിടിക്കാനുള്ള വഴി ഇത്തരത്തിലുള്ള വീട്ടുപേരുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളോ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകളോ മാത്രമാണ്. അങ്ങനെയാണ് ആ ഒരു മേഖലയിലേക്ക് ഞാൻ തിരിയുന്നത്. ഈ പാപ്പിനിമറ്റത്തെ സാമുദ്രിക്കുണ്ടായിരുന്ന കോട്ടേനെ ഇടിച്ച് നിരത്തി എന്ന് പറയുന്ന വിവരണമൊക്കെ നമ്മുടെ വിഷറിൻ്റെ ഡച്ച് രേഖകളിലുണ്ടല്ലോ. നമുക്കറിയാവുന്ന കാര്യമാണ്. കോട്ടയ്ക്ക് പുറത്ത് വെച്ചിട്ട് മൂവായിരം പേര് കൊല്ലപ്പെട്ടു എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്, അതല്ല ആയിരം പേരേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അപ്പം ഇതിന് ഇവർ മരിച്ചതിന് ശേഷം ഇവരുടെ ശവശരീരങ്ങളൊക്കെ ഇവിടെയൊക്കെ ചെതറിക്കിടന്നിരുന്നു എന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാനിതിനെ കുറിച്ചിട്ട് കണ്ടപ്പം നമുക്ക് സ്വാഭാവികമായിട്ടൊരു കൗതുകം ഉണ്ടല്ലോ. അപ്പം ആ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഇത്രയും സംഭവങ്ങളൊക്കെ നടന്നിട്ട് ഈ ഇതിനെക്കുറിച്ചിട്ട് പിന്നീട് എന്ത്, പിന്നീട് ഈ ഭാഗത്തെക്കുറിച്ചിട്ട് പിന്നീടൊന്നും നടന്നില്ലേ, ഒരു അന്വേഷണം നടന്നില്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഞാൻ ഈ സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിൽ ഈ ഒരു പേര് തന്നെ കാണുന്നത്. അത് ഒരു ഏക്കർ എട്ട് സെൻറ്റ് സ്ഥലത്ത് ചത്തകണ്ടം നിലം തൂർത്ത പറമ്പ് എന്ന് പറഞ്ഞിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് രജിസ്ട്രേഷനൊക്കെ നടന്നിട്ടുള്ളത്. അപ്പം അതിന് മുൻപ് ആ സ്ഥലം അങ്ങനെ അറിയപ്പെട്ടിട്ടുണ്ടാവും. പിന്നീട് രജിസ്ട്രേഷനൊക്കെ വരുന്ന സമയത്ത് ഒരു പക്ഷേ ഈ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവാം. അപ്പം ആ ഒരു സാധ്യതയിലേക്ക് വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ പാപ്പിനിവട്ടത്ത് ഈ ഒരു കോട്ട ഉണ്ടായിരുന്നൊരു സ്ഥലം ഏകദേശം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇന്നത്തെ ഭൂപ്രദേശമല്ല അന്നുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഇന്നെന്ന് വെച്ചാൽ എല്ലാം മാറി മറിഞ്ഞിരിക്കണു. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിനെ കൃത്യമായിട്ട് നമുക്ക് ഇന്ന സ്ഥലത്തായിരുന്നു എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഇതൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു സൂചന എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പം നമ്മളേ ഒരു ദേശത്തിനെ കുറിച്ചിട്ട് സൂക്ഷ്മമായിട്ട് പഠിക്കുന്ന സമയത്ത് ഇപ്പം ജനധിവാസം ഒക്കെ കുറഞ്ഞിട്ടുള്ള പ്രദേശം പിന്നീട് ജനങ്ങൾ എന്ത് ചെയ്യും, കൃഷിക്ക് കൃഷിയൊക്കെ ചെയ്ത് വാസയോഗ്യമായിട്ടൊക്കെ മാറ്റാൻ തുടങ്ങും. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു സ്ഥലത്തിന് ഓരോ പേരുകളൊക്കെ കൊടുക്കുന്നു, തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അപ്പം ഇതെല്ലാം തന്നെ എന്ത് ചെയ്യണു, മെല്ലെ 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 ആ സ്ഥലത്ത് താമസിക്കുന്ന ഗൃഹ വീട് വീട്ടുപേരുകളുമായിട്ട് മാറുമല്ലോ. അപ്പം അങ്ങനെ ഒരു സാധ്യതയെ മുൻനിർത്തിയിട്ടാണ് ഈ ഇത്തരത്തിലുള്ള പേരുകളുടെ ഒരു പ്രത്യേകത കൂടി ശ്രദ്ധിച്ചു നോക്കിയത്. അപ്പോഴാണ് ഇതിലൊക്കെ ഇത്തരത്തിലുള്ള പേരുകൾ വാടയിൽ, അതുപോലെ തന്നെ മുളമ്പറമ്പിൽ, അങ്ങനെ അങ്ങനെയുള്ള പല പേരുകൾ ഇങ്ങനെ കയറി വരുന്നത് കണ്ടത്. അപ്പം ആ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഏകദേശം ഒരു ധാരണയിലേക്ക് എത്തുന്നതും.